ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ അടുക്കളയിൽ കയറുന്നതിൻ്റെ മുന്നേ ദാ ഈ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചേ. ഈ പ്രകൃതി രമണീ എന്ന് പറയുമ്പോൾ എനിക്ക് ചിരി വരുത്തുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാനതെങ്ങനെ വീഡിയോയിൽ പറയുമ്പോഴേ എൻ്റെ അനിയത്തീൻ്റെ മോള് ചോദിക്കേനു, ആരാ ആബി രമണീന്ന്, പ്രകൃതി രമണി ആരാന്ന് ചോദിക്കലുണ്ടായിരുന്നു കേട്ടോ ഓള്. അപ്പം ഞാനിങ്ങനെ പറയുമ്പോഴേ എനിക്കതിങ്ങനെ ഓർമ്മ ആവുക. എന്തായാലും ആ ഓർമ്മയൊക്കെ അവിടെ നിൽക്കട്ടെ. മെല്ലെ അതാ അടുക്കളയിലേക്ക് കയറീണ്. അപ്പോൾ അതാ വേഗം കട്ടൻ ചായ ഉണ്ടാക്കുകയാണ്. പിന്നെ അതൊന്നാക്കി കുടിച്ചിട്ട് വേണം. ഇന്ന് കുറച്ച് പണികളുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ കഴുകി ഉണക്കാനൊക്കെ ഞാൻ അരിയും ഇതൊക്കെ ഞാൻ കഴുകി ഉണക്കാനൊക്കെ ഇട്ടെന്ന് പറഞ്ഞിട്ടില്ലേനോ. ഇനിയിപ്പോൾ ആ ഉണങ്ങിയ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇതാ ഇന്ന് രാവിലെ ഒന്ന് പൊടിച്ച് വെക്കാന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പൊടിക്കണതിന് മുന്നേ അതെല്ലാം ഒന്ന് വറക്കണം കേട്ടോ. അരിയും എള്ള് കടല അവിലിൻ്റെത് എല്ലാം ഒന്ന് വറുത്തിട്ട് ഒന്ന് വെള്ളമൊക്കെ ചിരണ്ടിയിട്ട് നമ്മൾ ആ പൊടി ഉണ്ടാക്കൂലേ, അതിന് വേണ്ടിയിട്ടാണ് ആ പരിപാടി സാധനങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നത്, കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്നിതാ കട്ടൻ ചായയും കുടിച്ചിട്ട് ബാക്കി ചായയും കടിയൊക്കെ ആക്കണതിന് മുന്നേ രാവിലെ തന്നെ അതൊന്ന് പൊടിച്ച് വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അയിമലേക്ക് നോക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നേ തന്നെ ആദ്യം കട്ടൻ ചായ കൂടി ഒന്ന് പാസ്സാക്കട്ടെ, എന്നിട്ടേ ബാക്കി പരിപാടികൾ നടക്കുള്ളൂ. അപ്പോൾ അതൊന്ന് കുടിക്കാൻ നോക്കുകയാണ്. കുട്ടികൾ ഇന്ന് മദ്രസ ഇല്ല ഓർക്ക്, അതുകൊണ്ട് ഓര് എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവരും നല്ല ഉറക്കമാണ്. ഇക്ക രാവിലെ എണീച്ചിന് ഒന്ന് നടന്നിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിന് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം എന്നാൽ തീയൊന്ന് കത്തിച്ചാണ്. ഗ്യാസുമെന്ന് അത് മൊത്തം പൊടിച്ച് വറക്കാൻ നിന്നാൽ ശരിയാവൂല, കുറേ ഉള്ളതല്ലേ. അപ്പോൾ എന്തായാലും വിറകുണ്ട്, ചകിരിയുണ്ട്, ചിരട്ടുണ്ട്, എല്ലാം ഉണ്ട്. തീയൊന്ന് കത്തിച്ചാൽ നല്ല ഉഷാറായിട്ട് തീയും കത്തിക്കോളും. എല്ലാം അവിടുന്ന് പെട്ടെന്ന് തന്നെ ഗ്യാസിനെക്കാട്ടിയും വേഗത്തിൽ അടുപ്പത്തു നിന്ന് തന്നെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തീ നല്ല കത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന്മേന്ന് വേഗം ആയിക്കോളുമല്ലോ. അപ്പം ഞാൻ വേഗം കട്ടൻ ചായയും കുടിച്ച്, കട്ടൻ ചായ കുടിച്ച് തന്നെ ചായ പാർന്നിട്ട് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നതേന് അവിടെ വെച്ചിക്കണ്. രാവിലെ എന്താ കടികളൊന്നും ഉണ്ടായിരുന്നില്ല, ബേക്കറി കടിയൊന്നും ഇല്ലേനു. അപ്പം പിന്നെ വെറും ചായയല്ലേ. അപ്പോൾ അത് വരുന്ന വഴിക്ക് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് അപ്പം ഞാനിതാട്ടാ കടല ഒന്ന് വറുത്തെടുക്കണതാണ്. ഉപ്പിട്ടിട്ട്, ഉപ്പോ മണലോ പൊടിയുപ്പോ മണലോ എന്തെങ്കിലും ഒന്ന് ഇട്ട് വറുത്തിട്ട് പിന്നെ അരിച്ചെടുക്കലാണല്ലോ. അപ്പം ഞാൻ ഈ പരിപാടി, ഈ കടല വറുക്കലും ഇത് ഇക്ക തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഞാൻ വറുത്താൽ ചിലപ്പോൾ വേഗം കരിഞ്ഞു പോകും. അരിയും ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ വറുത്ത് വെക്കലുണ്ട്. കടല ഞാൻ വറുത്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വറുക്കലില്ലേനു. ഇതിൻ്റെ മുന്നേയൊക്കെ നമ്മൾ പൊടിക്കണ സമയത്ത് ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്കും ഇക്കാക്കായാലും ഞങ്ങൾക്കായാലും ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പൊടി ഇവിടെ ഒരു പാട്ടയിൽ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ വേറെ കടിയൊന്നും നോക്കണ്ട. കട്ടൻ ചായൻ്റെ കൂടെ 2-3 സ്പൂണ് പൊടിയും എടുത്ത് അങ്ങോട്ട് കുടിച്ചാൽ അതങ്ങോട്ട് ആയി, ഒരു കടി അങ്ങോട്ടാവുമല്ലോ, നല്ലതും ആണല്ലോ. അപ്പോൾ പിന്നെന്താ, വേഗം അത് ഞാൻ തന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും കടല ഞാൻ തന്നെ അങ്ങോട്ട് വറുത്ത്, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും ഇക്ക വറുക്കണ ആ ഒരു കോലത്തിൽ കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ലേനു. അങ്ങനെ കടല വറുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ എള്ളും വറുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അരിയും ഒക്കെ ഞാൻ കഴുകി ഉണക്കി വെച്ചത് തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനത്തിൽ വൃത്തിക്ക് അങ്ങോട്ട് നമുക്ക് കഴിക്കാമല്ലോ. അതും വറുത്ത് പിന്നെ കുറച്ച് അവിലിൻ്റേത് ഉണ്ടായിനു. അപ്പോൾ ആ ഒരു അവിലും കൂടെ ഒന്ന് അതിൽ ഇട്ടതാണ്. അന്ന് നോമ്പിനെങ്ങാനും എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന അവിലേനു കേട്ടോ. നോമ്പ് തീരാനായപ്പോൾ. അപ്പോൾ പിന്നെ വെറുതെ അത് അങ്ങനെ വെച്ചിട്ടുണ്ടായി, ഒന്നും നാശമായിട്ടും ഇല്ലേനു. അപ്പോൾ ഇതിൻ്റെ കൂടെ വറുത്ത് പൊടിച്ചെടുത്താൽ അതെന്തായാലും നാശാവില്ലല്ലോ, അതിൻ്റെ കൂടെ പൊടിയായാൽ അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതും കൂടെ നല്ലോണം ഒന്ന് വറുത്തെടുത്ത് എല്ലാ വറുത്ത സാധനങ്ങളൊക്കെ തട്ടാ നടുവിലാത്ത മേശമ്മ കൊണ്ടുപോയി വെച്ചിക്കണ്. പിന്നെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്, തണുത്ത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് പൊടിച്ച് വെക്കാൻ. അപ്പോൾ അത് നല്ല തണുക്കണ ആ നേരം കൊണ്ടാണ് പിന്നെ മക്രൂണി ഇല്ലേ, ന്യൂഡിൽസിൻ്റെ ഒരു മറ്റേ സാധനമില്ലേ, അതാണ് കേട്ടോ ഇന്ന് കടിയായിട്ട് ഉണ്ടാക്കണത്. അതും പിന്നെ ഇന്നലെ അനിയൻ്റെ വൈഫ് ഇതാ കുറച്ച് തേങ്ങയല്ല കേട്ടോ സോറി, ചക്ക തന്നിട്ടുണ്ടായിനു. ഓള് പുഴുങ്ങിയിട്ട്. അപ്പോൾ ഓൾ അത് കുറേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നിങ്ങൾ കൊണ്ടുപോയിട്ട് വറവിട്ടോളി എന്ന് പറഞ്ഞിട്ട് ഓള് അത് ഇന്നലെ ഞങ്ങൾ രാത്രി വരുമ്പോൾ അവിടുന്ന് തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതും ഒന്ന് വറവിടണം, ഈ മക്രൂണിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് രണ്ടുമാണ് ഇന്ന് ചായക്ക് കടിയാക്കണത്. വേറെ ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണില്ല. ഈ മക്രൂണി കൊണ്ടപ്പോൾ തൊട്ട് കൊണ്ടുവന്നപ്പോൾ മുതൽ നാപ്പി പറയുന്നുണ്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് അതിൻ്റെ തലേന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനു. അപ്പോൾ എന്തായാലും ഓന് കുറേ ദിവസമായല്ലോ പറയണ്, എന്നാൽ പിന്നെ അതൊന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണ് ഇന്ന് ഉണ്ടാക്കണത്. അതിൻ്റെ കൂടത്തെ ചക്ക തേങ്ങയൊന്നും ഒതുക്കിയിട്ടില്ല, വെളുത്തുള്ളിയും കടുകും ഒന്ന് പിന്നെ വെളുത്തുള്ളി ഒന്ന് ചതക്കിയിട്ട് കടുകും പൊട്ടിച്ച് ഒരു ചുവന്ന മുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചോറിന് വേണമെങ്കിൽ ഉപ്പേരി പോലെ ആക്കുകയും ചെയ്യാം, നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ വെറുതെ അങ്ങനെ കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെയാണ് കേട്ടോ ഞാൻ പിന്നെ ചക്ക ഒന്ന് വറവിട്ടെടുക്കണത്. ഇതൊക്കെ ശരിക്കും വൈകുന്നേരമാണല്ലോ വേണ്ടിയത്. ഞങ്ങൾ പിന്നെ ഇന്നലെ മിഞ്ഞാന്നത്തെ വീഡിയോയിലില്ലേനോ ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനിയൻ്റെ വീട്ടിൽ പോയിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓള് അവിടുന്നിട്ട് വരുമ്പോൾ ഓളെ വീട്ടിലേനു. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ഓള് കൊണ്ടുവന്നതേനു. അപ്പോൾ ഓള് കുറേ അത് നന്നാക്കി ഇതാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് തന്നതേനു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇക്ക നടത്തൊക്കെ കഴിഞ്ഞ് വന്നിക്കണ്. കട്ടൻ ചായ കുടിച്ചിരിക്കുമ്പോൾ ഞാനിന്ന് മിക്സിയൊക്കെ ഒന്ന് എടുത്തിട്ടേ ഞാൻ പറഞ്ഞതാട്ടോ, ഞാനിതൊക്കെ ഒന്ന് ആക്കട്ടെ, നിങ്ങളതൊന്ന് പൊടിച്ച് വെക്കത്. പൊടിച്ച് വെക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇക്ക നല്ല വീട്ടിലുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യലുണ്ട്. അപ്പം അത് ഇക്കാൻ്റെ അടുത്ത് മിക്സിയും കൊടുത്തിട്ട് ഞാനിതാ നടുവിലകത്തേക്ക് പറഞ്ഞു വിട്ടതാണ്. അവിടെ നിന്നാകുമ്പോൾ സ്വസ്ഥമായിട്ട് ആ മേശമേൽ സാധനമൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പൊടിക്കുകയും ചെയ്യാമല്ലോ. നിച്ചുമോള് നോക്കിയിരിക്കാനും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് പൊടിയൊക്കെ ചൂടാക്കാനും വറുക്കാനൊക്കെ വേണ്ടിയിട്ട് തീ കത്തിച്ചിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ഇങ്ങോട്ട് ഇറക്കിയതിൻ്റെ ശേഷം ഞാൻ വേഗം ചോറിനുള്ള വെള്ളം ആ തീ ഇടുന്നതിൻ്റെ മുന്നേ അവിടെ വെച്ചതാണ്. എന്നാൽ പിന്നെ അടുപ്പത്തത്തെ പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിയുമല്ലോ, ചോറങ്ങോട്ടായാൽ അതങ്ങോട്ട് കഴിഞ്ഞോളും. പിന്നെ മീനും വാങ്ങിയിട്ടുണ്ടായിനു ഒന്ന്.
കറിക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് വേഗം ചോറും കറിയും ആക്കി വെച്ചിട്ട് തന്നെ ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതാ മക്രോണിയും അത് ഒരു തുള്ളി ഇങ്ങനെ ഒരു വേവ് ഏറിപ്പോയിന്, വേഗം ഒന്ന് നോക്കണേനു. ഞാൻ പൊടിമേലും പൊടിക്കണോടത്തും അവിടെ ഇവിടെയൊക്കെ പോയി നോക്കി നിന്നിട്ട് അയിമലേക്കൊന്നും ശ്രദ്ധ ഇല്ലാണ്ടായിപ്പോയി. അപ്പം അതൊന്ന് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി ന്യൂഡിൽസൊക്കെ ആക്കണതിൻ്റെ ആ ഒരു ഇതുപോലെ തന്നെയാണ്. ഇറച്ചി ഉണ്ടെങ്കിൽ ഇറച്ചിയും കൂടെ ഇട്ടിട്ടാക്കിയാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇറച്ചി എന്തായാലും ഇല്ലേനു, അപ്പം ഞാൻ ഇറച്ചി ഇടാണ്ട് തന്നെ അങ്ങോട്ട് ആക്കിയതേനു. പിന്നെ നാച്ചിമോൻ ഇതാ എണീറ്റ് വന്നിക്കണ്, ചായ വേണമെന്ന് പറഞ്ഞിട്ട് ചായയും കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഇത് ഉണ്ടാക്കണത് വേണ്ട, ചക്ക ആക്കി വെച്ചത് കൊടുത്തപ്പോൾ ഓനിക്ക് അതും വേണ്ട, ഒന്നും വേണ്ട ഓനിക്ക്. ഈ രണ്ട് സാധനവും ഓൻ തിന്നിട്ടില്ലേനു. ഞാൻ എന്നിട്ട് പിന്നെ ഓനിക്ക് ചോറ് ചൂടാക്കിയിട്ട് കൊടുത്തതേനു. അല്ലാണ്ട് ഇന്ന് വേറെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനു. ഒന്നും ഉണ്ടാക്കാത്ത ദിവസമായിരിക്കും ഓനിക്ക് ദോശ, ഭൂരി ഈ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാത്ത സമയത്ത് ഓനിക്ക് അതന്നെ വേണ്ടി വരുവേ. എന്തായാലും തിന്ന് കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. കൊടുത്തത് വലിയ ഉഷാറിൽ വാങ്ങിയിട്ട് പലകമ്മ പോയി ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ രണ്ടെണ്ണം തിന്നിട്ട് അതവിടെ അങ്ങനെ ഇട്ടിട്ട് പോവലാണ് ഓൻ്റെ പതിവ്. അങ്ങനെ ഞാനിതാ മക്രൂണി അവിടെ റെഡിയാക്കി വെച്ചാണ്. ചക്കയൊക്കെ സെറ്റാക്കി ഞങ്ങൾ എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതിനു. പിന്നെ അവരൊക്കെ അവിടുന്ന് ചായ കുടിച്ച് ഞാനും ചായയൊക്കെ കുടിച്ച് എണീറ്റ് അപ്പോഴാണ് മീൻ കൊടുന്നത്. ഇനിയിപ്പോൾ അതങ്ങനെ വെച്ച് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം എന്തായാലും മീൻ കറിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. അപ്പം അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും പൊട്ടിച്ച് തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ കേട്ടാ പുളിയൊന്ന് നല്ല പുളിയുള്ള പുളിയാണ്. അപ്പം അതും ഒന്ന് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ടീനി. പിന്നെ ഇക്ക അവിടെ പൊടികൾ പൊടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നല്ലോണം തണുത്താൽ ഒരു നല്ലൊരു കുപ്പിയിലാക്കി, അല്ല കുപ്പിയിലോ ചെറിയ എന്തെങ്കിലും ഇതിലാക്കി നല്ലോണം ഒന്ന് മൂടി വെച്ചാൽ ഇനി അത് കുറേ കാലം ഒന്നും കേടാവാതെ നല്ലോണം നിൽക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പിന്നെ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടേനു. ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്തു. വേഗം ചോറും കറിയാക്കി വെച്ച് വഴുതനങ്ങ ഏറ്റവും പറിച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടേനു. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ പരിപ്പ് കറീൻ്റെ കുറച്ചുണ്ടായി, അതും പിന്നെ മീൻ കറിയും എല്ലാം ആക്കി. കുളിയൊക്കെ കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ ചോറ് വയ്ക്കാൻ നോക്കുകയാണ് കേട്ടോ. നല്ല വിശക്കുന്നുണ്ടേനു. പണികളെല്ലാം കഴിഞ്ഞപ്പം വേഗം അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞു വൃത്തിയാക്കിയതാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചോറൊക്കെ വിളമ്പി കൊണ്ടുവന്നീന്. കുട്ടികൾ പിന്നെ ഉണ്ട്, നിച്ചുമോളുണ്ട്, വേറൊരു നിച്ചുമോളും കൂടെ ഉണ്ട്. ഓളെ പേര് നിച്ചു തന്നെയാണ്, നമ്മളെ താത്താൻ്റെ അനിയത്തീൻ്റെ മോളാണ്. അപ്പോൾ അവരവിടെ വന്നീനി. അപ്പോൾ ഇവിടെ നിച്ചുമോളുള്ളത് കൊണ്ട് ഓളധികവും ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ വരിക. അങ്ങനെ ഇതാ വൈകുന്നേരം പണികളും ചോറ് വയ്ക്കലും കുളിയും നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അവരെല്ലാവരും എന്തായാലും വന്നീനല്ലോ. അപ്പോൾ അവർ കുട്ടികൾക്ക് പുഴയിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ഇടങ്ങാറ്. ഓരെപ്പോഴെങ്കിലും വരുമ്പോഴാണല്ലോ പുഴയിൽ പോവൽ. ഓരോ ആറാം വയലിലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ബാവലിയിലേക്ക് താത്താൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഓർക്ക് പോകണം, പുഴയിൽ പോവാന്ന് പറഞ്ഞിട്ട് ഇടങ്ങാറാക്കുക. അപ്പോൾ താത്തയെ അവർ പോകാൻ നിൽക്കുമ്പോൾ പിന്നെ ഞങ്ങളെയും വിളിച്ചതാണ് കേട്ടോ വരാൻ പറഞ്ഞിട്ട്, ഇങ്ങോട്ട് പോരുന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളും എല്ലാവരും കൂടെ പോകുമ്പോഴാണല്ലോ, നമ്മൾ ഒറ്റയ്ക്ക് പോയി ഇങ്ങനെ നോക്കി നിൽക്കണേനെക്കാട്ടി രസം നമ്മൾ എല്ലാവരും കൂടെ പോകുമ്പോഴൊരു രസമാണല്ലോ. അപ്പോൾ ഞങ്ങളും കൂടെ വന്നതേനു കേട്ടോ. നാച്ചിമോൻ എന്തോ വെള്ളത്തിൽ ഇറങ്ങണം എന്ന് പറഞ്ഞില്ല, ഓനക്ക് ചെറിയൊരു പനി പോലത്തെ ഒരു ഇതുണ്ടേനു. അതുകൊണ്ട് പിന്നെ ഞാൻ ഓനെ വെള്ളത്തിൽ ഇറക്കാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇടയ്ക്കൊന്ന് പറഞ്ഞിരുന്നു ഞാനും വെള്ളത്തിൽ തുള്ളട്ടെ എന്ന്. ഇപ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ. മെല്ലെ എന്നാലും ഓന് വലിങ്ങനെ അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങലില്ല, ഓനക്ക് ചെറിയൊരു പേടി പോലെയാണ്. അതൊക്കെ കഴിഞ്ഞിതാ കുറേ ഉമ്മച്ചി തിരുമ്പാനൊക്കെ ഉള്ളത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ. എന്തായാലും പുഴയിലേക്കല്ലേ. ഞാനും താത്തയും പിന്നെ ഇതാ വീഡിയോയും എടുത്ത് പാറേൻ്റെ മേലെ അങ്ങനെ ഇരുന്നതേനെ. കുട്ടികൾ നല്ല വെള്ളത്തിൽ കളിയാണ്. ഇന്ന് പുഴേൻ്റെ അവിടെ നല്ല തിരക്കേനു. എന്താണെന്ന് ആർക്കറിയാം, ഞായറാഴ്ചയൊക്കെ ആയിട്ടാണോന്നറിയൂല. ഇങ്ങനെ പോകുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോണവർ വണ്ടിയിൽ പോണവരൊക്കെ അവിടെ ഇറങ്ങിയിട്ട് പുഴേൻ്റെ അവിടെ വന്ന് ഫോട്ടോ എടുക്കലും ഒക്കെ ആയിരുന്നു. പിന്നെ കുട്ടികളുണ്ട് ബക്കറ്റിലൊക്കെ എന്താണ് മാങ്ങയൊക്കെ ഉപ്പിലിട്ടിട്ട് കൊണ്ടുവന്നാൽ അവിടെ റോട്ടുമ്മ ഇരുന്ന് വിൽക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുഴയത്തെ കാഴ്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ മഗ്‌രിബാകുമ്പോഴത്തേക്കും മെല്ലെ പുരയിലേക്ക് തിരിച്ചെത്തിക്കണ്. ഇതാ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എവിടെയെങ്കിലും ഒന്ന് നടന്ന് പോയി വരുന്നപ്പോഴത്തേക്കും കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ വേഗം ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. നാച്ചിമോന് ചായ വേണമെന്ന് പറഞ്ഞിട്ടേ ഓന് കുഴങ്ങീണ്. പിന്നെ വന്നപ്പേ നടന്ന് വന്നതല്ലേ, ഓനെ ഞാൻ എടുത്തീനി. എന്നാലും വൈകുന്നേരം ഒരു 4 മണി 4:30 4 മണിയായപ്പോൾ പോയിനി കേട്ടോ നമ്മൾ. പിന്നെ 6 മണി ബാങ്ക് കൊടുക്കാനൊക്കെ ഏകദേശം ആയപ്പോഴൊക്കെയാണ് തിരിച്ചു വന്നത്. ഓരോ തിരുമ്പലൊക്കെ കഴിയണ്ടേ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളതും കണ്ടങ്ങനെ ഇരിക്കുകയും ചെയ്ത് വന്ന്. ഇനിയിപ്പോൾ കാര്യമായിട്ട് രാത്രിക്കേക്ക് വേറെ പണികളൊന്നുമില്ല, ചോറും കറിയും എല്ലാം ആയതാണ്. ചായ കുടി കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കാൻ കയറൽ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക. ഈ വീഡിയോ അല്ല, നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ടേക്ക് പോകാനൊരു ഉഷാറുണ്ടാവുള്ളൂ. നിങ്ങളെ കമൻറ്റും കാര്യങ്ങളും അഭിപ്രായങ്ങളൊക്കെ കാണുമ്പോഴേ ഒരു ഉഷാറുണ്ടാവുള്ളൂ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താണ്, പുതിയൊരു വീഡിയോയുമായി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബബായ്.
ഇതാണ് സെൻട്രൽ ജയിൽ ഓപ്പൺ ആയത്.
അസ്സലാമലൈക്കും.